Kailas World-ലേക്ക് സ്വാഗതം. ഞാൻ വേണ്ട പാളയ്ക്കകത്ത് ചാണകപ്പൊടിയും ചാരവും കോഴിത്തീട്ടവും മണ്ണും കൂടെ ഇളക്കി വെച്ച് അതേ മല്ലി പാകാൻ പോകും. കണ്ടോ, ഞാനിങ്ങനെ കിളിപ്പിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ അങ്ങ് പോകും, എന്നാലും പാത്രത്തിനെക്കാട്ടി നല്ലതാണ്. പാളയ്ക്കകത്ത് കിഴുത്തയൊന്നും ഇട്ടിട്ടില്ല. അത് ഇച്ചിരി പഴകിയൊരു പാളയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനകത്ത് നമുക്കിച്ചിരി അതിൻ്റെ പുറത്തോട് ഇച്ചിരി മണ്ണ് തൂക്കി കൊടുക്കാം. ഞാൻ പൊളത്തിയതും ഒന്നുമില്ല. ഇന്നാൾ ഞാൻ കുറേ ഗ്യാസിൻ്റെ പെട്ടിക്കകത്ത് നിങ്ങളെ കാണിച്ചില്ലേ, അത് പൊളത്തിയത്, ഇത് പൊളത്താത്തത്. അങ്ങനെ കിളിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ കിളിക്കും. അല്ല നമുക്ക് നോക്കാം, വിഷമില്ലാത്ത മല്ലിയില നമുക്കും നമ്മുടെ നാട്ടിലെ എടുക്കുമെന്ന് നോക്കാം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസിൻ്റെ പെട്ടിയിൽ അതിൻ്റെ അടുപ്പേൽ കത്തിച്ച് തോണ്ട കിളിച്ചിരിക്കുന്നു, കാണിക്കാം. മഴയായതുകൊണ്ട് കുറച്ചൊക്കെ കിളിച്ചുള്ളൂ. ഇത് തക്കാളിയുടെ തൈ പാകിയത് അതിൻ്റെ മൂലയിലോട്ട്. അവിടെ കുറേ മഴ പെയ്ത് അങ്ങ് പോയി. അത് ബാക്കിയൊക്കെ കിളിച്ച് കിളിച്ച് ഇപ്പോഴും കിളിച്ച് കിളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചീരയൊക്കെ ഉണ്ട്. ചുമ്മാ ഇത് കിളിക്കാതിരുന്നപ്പോൾ ഞാൻ ചീരയും നട്ട് വഴുതന ഈ തക്കാളി തൈയും നട്ട് അത് കിളിച്ചു. മറ്റേത് കുറേ കിളിച്ച് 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 വരുന്നുണ്ട്. അതാ നമ്മളന്ന് ഗ്യാസ് പെട്ടിയിൽ ഗ്യാസിൻ്റെ അടുപ്പ് കളയുന്ന അടപ്പ് മണ്ണ് നിറച്ച് വെച്ചാൽ മുക്കാലും കിളിച്ചു. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യണം. ഓക്കെ.